മാവേലിക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ സ്ഥാനാർത്ഥി പര്യടനം കുന്നത്തൂർ താലൂക്കിൽ നടന്നു. മൈനാഗപ്പള്ളി I C S ജംഗ്ഷനിൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മൈനാഗപ്പള്ളി I C S ജംഗ്ഷനിൽ നിന്നുമാണ് മാവേലിക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചത്. I C S ജംഗ്ഷനിൽ ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. എല്ലാവരും അദ്ദേഹത്തിന്റെ ചിഹ്നമായ, തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എം എച്ച് നസീർ, രാജേന്ദ്ര പ്രസാദ്, വിദ്യാരംഭം വിജയകുമാർ, പി എം സെയ്ദ്, ജെർമിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
നയിക്കുന്ന ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി എനിക്ക് കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമേ എന്ന് മൈനാഗപ്പള്ളിയിലെ പ്രബുദ്ധരായ സമ്മതിദായകരെ നേരിൽ കണ്ട് അഭ്യർത്ഥിക്കുന്ന സ്വീകരണ പര്യടന പരിപാടിയാണ് I C എസിൽ ആരംഭിക്കാൻ പോകുന്നത്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി നിങ്ങളുടെ ലോക്സഭാ അംഗമെന്ന നിലയിൽ ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പം, ഈ നാടിനോടൊപ്പം ഉണ്ടായിരുന്നു. ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആത്മാർത്ഥമായി നേതൃത്വം നൽകി. നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിലെ ആവശ്യങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് ഉന്നയിക്കുവാനും കേന്ദ്ര സർക്കാരിന്റെ പരമാവധി ആനുകൂല്യങ്ങൾ, പദ്ധതികൾ നമ്മുടെ മണ്ഡലത്തിന് വേണ്ടി നേടിയെടുക്കുവാനും ഞാൻ എന്റെ കഴിവുകൾ വിനിയോഗിച്ചു.
News bureau, Sasthamkotta.